ഒരു കാര്യം,
മൂത്തവർ പറയും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കുമെന്നാ കേട്ടോ.
എന്നെ ഈ വഷളാക്കുന്ന മൊത്തം ആരാ?
ആരാ?
ആ ഞാനാ ഞാനാ ആ
ഏ തീർച്ചയായിട്ടും.
ആ
വീട്ടിൽ ഇരിക്കുന്ന പെണ്ണുങ്ങളാണ് ആണുങ്ങളെ ആയാലും വീടായാലും നേർവഴിക്ക് നയിക്കേണ്ടത് കേട്ടോ.
ആ
അങ്ങനെ അതും സാധിച്ചു.
ഇതെന്തുവാ പാക്കറ്റും ഒക്കെ ആയിട്ട്?
ഇതെന്തുവാന്ന് കാണും പറഞ്ഞില്ലേ, തുണി.
ഓ,
അങ്ങോട്ടല്ലേ വരുന്നേ?
മമ്മിക്ക് ഒരു സാരി. എന്താ കുഴപ്പമെന്തോ?
അമ്മയ്ക്ക് സാരി മേടിച്ച് കൂട്ടി വെക്കാത്ത കുഴപ്പമേ ഉള്ളൂ.
എന്താ
സോറി.
അങ്ങോട്ട് പോവാൻ
എന്താ പ്രശ്നം? എന്തോ
എവിടെ പോണം?
ഒന്നുമില്ല.
എവിടെ പോണ്ടേ?
അതാ അങ്ങോട്ട് പോണ്ട, അലമാരി കൊണ്ടുവെക്കാൻ അല്ല എന്തിനാ, അല്ല കമ്പിയെ കൊണ്ടിടാൻ.
ഏ
എന്തോ മമ്മി, മമ്മിക്ക് ഒരു സാരി വാങ്ങിച്ചോണ്ട് വന്നുള്ളത്
എനിക്ക് സാരി ഒന്നും വേണ്ട. ഞാൻ പറഞ്ഞ സാരി വേണമെന്ന്.
ചുരിദാർ വേണോ?
നിങ്ങൾക്ക് പണം ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ട് ചിലവാക്കിനെ. നിങ്ങൾക്ക് അഞ്ച് പൈസ കൈ കിട്ടുമ്പോൾ നിങ്ങൾക്ക് പത്ത് രൂപയുടെ ചിലവുണ്ടാവും. നിങ്ങൾ കൊണ്ടുപോയി എന്തെങ്കിലും ചെയ്യുന്നേ.
എനിക്ക് പോലും വാങ്ങിക്കാതെ ഞാൻ മമ്മിക്ക് വാങ്ങിച്ചോണ്ടെന്നാ.
അയ്യോ എൻ്റെ പൊന്നമ്മച്ചി, എനിക്ക് വേണ്ട. ഞാൻ പറഞ്ഞില്ല എനിക്ക് സാരി വേണമെന്ന്. ആ ആ കുഞ്ഞോൾ വരാം.
ബാ കുഞ്ഞോള് ബാ.
ആ ആ ആ ചുരിദാർ വേറെ അങ്ങോട്ട്.
കുഞ്ഞോക്ക് രണ്ട് ചുരിദാറാ. ബാ.
എനിക്ക് ചുരിദാറില്ല ഞങ്ങൾക്ക്.
എന്താടേ എടാ അമ്മ ഇങ്ങനെ ആയിപ്പോയി?
കഷ്ടം, ഇല്ലാത്ത പൈസ കൊടുത്ത് വാങ്ങിച്ചോണ്ട് വന്ന.
കുഞ്ഞോളെ കുഞ്ഞോളെ എന്താ ഇങ്ങനെ ആയിപ്പോയി? എന്ത് നന്നാവും എന്റെ കുഞ്ഞോളെ. എന്താ സാരി വേണോ?
എനിക്ക് സാരി വേണ്ട.
വേണോ?
നിങ്ങൾ കൊണ്ട് വെച്ചാൽ നിങ്ങൾ കാണാൻ പണം ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ ഇല്ല കെ എസ് ബിയിലാണ് കൊണ്ടിടാം. ഇത് ഒരു അഞ്ച് പൈസയ്ക്ക് ഒരു ആവശ്യം വരുന്നുണ്ടെ എവിടെ കിടന്ന് ഉണ്ടാക്കും? അന്നേരം സാരി എടുത്ത് വിരിച്ചാണ്.
അമ്മ ഈ കെ എസ് എഫിലൊക്കെ പൈസ ഇട്ടാൽ എന്തോരം ബുദ്ധിമുട്ടാന്നറിയാവോ?
ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ ലോകത്തെല്ലോടും എല്ലാവരും കൊണ്ടിട്ടുന്ന സേഫായിട്ട് അവിടെ കിടന്നോളൂ.
കെ എസ് എഫ് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത്രയും ലാഭകരത്തിൽ ഓടത്തില്ല കേട്ടോ.
ആ ഒരു സേഫ് സേഫായിട്ട് അവിടെ കിടന്നോളൂ.
അവർ ഞാൻ ചോദിച്ചോട്ടെ, നിന്റെ കൊച്ചമ്മയോ കൊച്ചപ്പനോ അല്ലെങ്കിൽ അപ്പൂപ്പനോ ഒന്നും അല്ല അവിടെ ഇരിക്കുന്നത്. നീ ഒരു പരിചയമില്ലാത്ത ഒരാൾ ചിട്ടി കൊണ്ടുവന്നിട്ട് മുമ്പേർ പിടിക്കുമ്പോൾ അവർ അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ചോദിക്കുന്ന വലിയ തെറ്റല്ല കേട്ടോ, അത് തെറ്റല്ല.
അത് കിട്ടുന്ന സാ കിട്ടുന്ന കിട്ടുന്ന കൊണ്ടുവന്ന് ദർബാർ അടിച്ചങ്ങ് തീർക്കാതെ കൊച്ചുങ്ങൾക്കൊരാവശ്യം വന്നു,
അവർ അവർ ഇയാൾക്ക് അഞ്ച് ലക്ഷത്തിൻ്റെയോ പത്ത് ലക്ഷത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു കോടിയുടെ ചിട്ടി പിടിച്ചു കഴിഞ്ഞാൽ ആ ചിട്ടി അങ്ങോട്ട് പൈസ വാങ്ങിച്ചുകൊണ്ട് ഇയാളങ്ങ് പോയാൽ മതിയോ? ഇയാൾക്ക് ഇയാൾക്ക് അതിൻ്റെ ഈട് വെച്ച് പൈസ തരാൻ പറ്റുമോ?
ഒരാൾക്കൊരാവശ്യം വന്നു,
നിങ്ങൾക്ക് സ്വർണ്ണം അല്ലെങ്കിൽ വസ്തു അല്ലെങ്കിൽ ഗ്യാരണ്ടി ആയിട്ട് വേറെ എന്തെങ്കിലും വെക്കണം.
അതിന് എത്ര രൂപ വേണം?
എത്ര രൂപ വേണം?
ഈ ഒരു അയ്യായിരം പതിനായിരം രൂപയ്ക്ക് കിട്ടുമോ? ഇപ്പൊ അഞ്ച് രൂപയായി സാരി മേടിച്ച് എന്നും പറയാം, അല്ലെങ്കിൽ സാധനം മേടിച്ച് ഈ അയ്യായിരം രൂപ കൊണ്ടിട്ടാ മതിയോ?
ആ ആ അതാ മമ്മി പറഞ്ഞതിനകത്ത് കാര്യമുണ്ട്.
ആ
ഈ തിന്നും കുടിച്ചും കളഞ്ഞാൽ അന്നേരം തീരും. ഇനി ഇനി അമ്പതിനായിരം അല്ല അമ്പതിനായിരം അല്ല ഒരു ലക്ഷം രൂപ അതിന് തിന്നും കുടിച്ചും കളഞ്ഞാൽ അങ്ങനെ തീരാനേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പറഞ്ഞാൽ മനസ്സ് മനസ്സിലാവത്തില്ല. അപ്പോൾ കിട്ടുന്ന കിട്ടുന്ന ഒന്നി ബേക്കറി കൊണ്ട് കൊടുക്കണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ തുണിക്കടയിൽ കൊണ്ട് കൊടുക്കണം.
അതേസമയം നമ്മളൊന്ന് ഒന്ന് ഒന്ന് പിടിച്ച ഒന്ന് സ്വല്പം ഒന്ന് പിടിച്ച
ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവൾക്ക് മതി. എന്തൊരു അത്യാവശ്യം വന്നു, അല്ലെ
ചിട്ടി ചിട്ടി അടയ്ക്കാവുന്നതേ ഉള്ളൂ.
ഈ ഓന്തിന്റെ നിറം മാറുന്നേ കേട്ടാ, പറയുന്ന കേക്ക് കുഞ്ഞോള് കേക്കുത്.
കൊച്ചുങ്ങൾക്കൊരാവശ്യം വന്നു. എടി ഈ പറയുന്ന മനസ്സിലാക്ക്,
ഓന്തിന്റെ നിറം മാറുന്നേ.
പറയുന്ന മനസ്സിലാക്കണം.
മമ്മിയുടെ മോന്റെ നിറം മാറി എങ്ങനെ?
മാറാ എന്താ
എന്റെ കൂടെ വന്ന് എനിക്കുള്ള ചുരിദാറ് മേടിച്ചു തന്നെ.
നീ വഴക്കുണ്ടാക്കിയിട്ട് അവൻ വന്നത്.
ആന്ന് മമ്മി, സത്യം മമ്മി,
ആ ആ ആ അമ്മയും മോനും ഒരു
അല്ലേലും നിങ്ങൾ അമ്മയും മോനും ഒരു ഒറ്റക്കെട്ടാന്നല്ലോ.
സത്യമാണ് സത്യമാണ്, കറക്റ്റാ.
ഒരുപോലെയല്ല. പറയുന്ന അവൻ പറഞ്ഞാൽ നീ കേൾക്കത്തില്ല. നിനക്ക് നീ പിടിക്കുന്ന മുയലിന് രണ്ട് കൊമ്പെന്നും പറഞ്ഞ് നിൽക്കും നീ.
മാസം പതിനായിരം രൂപയുടെ ചിട്ടി, അവിടെയൊക്കെ വലിയ വലിയ ചിട്ടികളാ.
ആ
ഇതൊന്നും അടയ്ക്കാൻ നമ്മളെ കൊണ്ട് പാങ്ങില്ല.
ആ ആ
ഉണ്ടോ?
ഇല്ല, കിട്ടുന്ന കിട്ടുന്ന ഉടനെ അങ്ങോട്ട് അവിടെ കൊണ്ട് കൊടു.
ആ ഈ നമ്മൾ ഇനി എന്തെങ്കിലും കാര്യം പറയണമെങ്കിൽ ഇങ്ങനെ ചെവി വന്ന് രഹസ്യം പറയണം കേട്ടോ.
ആ ചെവി പറയണ്ട പറയണ്ട പറയണ്ട.
അമ്മ കേക്ക ഒന്നും പറയാൻ കൊള്ളത്തില്ല.
അത് ശരിയാ മോളെ, നീ പറഞ്ഞ വാസ്തവം.
ആർക്ക് വേണ്ടിയാ ഈ സംസാരിക്കുന്നേ? മമ്മി ആർക്ക് വേണ്ടിയാ സംസാരിച്ചേ പറ. മമ്മി ആർക്ക് വേണ്ടിയാ സംസാരിച്ചേ പറ.
നമുക്ക് കിട്ടുന്നതെല്ലാം ചിലവാക്കണം, അത്രേ ഉള്ളൂ.
അവനവന് വേണ്ടിയല്ലേ, മമ്മിക്ക് കുഴിമാടത്തിൽ കൊണ്ട് വെക്കാനല്ലേ. മമ്മി സംസാരിച്ച നമുക്ക് നമ്മുടെ
പിന്നെ നമ്മൾ പോകുമ്പോ നമ്മളെവിടെ കൊണ്ടുവെക്കുന്നത്?
ആ അത് അങ്ങനെ ചിന്തിക്കാനേ
മക്കൾക്ക്
ആ
നിനക്കറിയാവൂ.
കേട്ടോ, നമുക്ക് നമ്മുടെ മക്കൾക്കും വേണ്ടിയാണ് മമ്മി സംസാരിച്ചേ.
കാര്യം അങ്ങോട്ട് മനസ്സിലാക്കുമല്ല.
അത് നല്ലത് കേൾക്കുമ്പോൾ അത് മനസ്സിലാക്കണം.
ഒരു കാര്യം ചെയ്, ഒരു കാര്യം.
മൂത്തവർ പറയും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കുമെന്നാ കേട്ടോ.
എന്നെ ഈ വഷളാക്കുന്ന മൊത്തം ആരാ?
ആരാ?
ആ ഞാനാ ഞാനാ ആ
ഏ തീർച്ചയായിട്ടും ഇവിടെ വെറുതെ ഇരുന്ന് എന്നെ ഡ്രസ്സ് മേടിച്ചു തരാന്നും പറഞ്ഞ് പ്രലോഭിപ്പിച്ച് എന്നെ കൊണ്ടുപോയിട്ട് ഇപ്പൊ എന്താ മമ്മി പറയുന്നതായിട്ട്
ആ എടി അന്നേരം നീ പറയാഞ്ഞെന്താ? അപ്പൊ നീ പറയാഞ്ഞെന്താ നമുക്ക് തുണി വേണ്ടെന്ന്?
എടി വീട്ടിൽ ഇരിക്കുന്ന എടി വീ
ഞാനങ്ങനെ പറയൂ?
ആ
എടി അതല്ല,
മമ്മി ഒരു പെണ്ണിന് ആഗ്രഹം സ്വർണവും
ആ അതാ
എടേ എടേ
തുണിയാടി.
അതാ അതാ അതാ
എടേ എടേ മിണ്ടായി. വീട്ടിൽ ഇരിക്കുന്ന പെണ്ണുങ്ങളാണ് ആണുങ്ങളെ ആയാലും വീടായാലും നേർവഴിക്ക് നയിക്കേണ്ടത് കേട്ടോ.
ആ നീ വേണം പറയണം.
അല്ല ആണുങ്ങളെ
നമുക്ക്
ഒരു കാര്യം ചെയ്,
താളത്തിന് തുള്ളുമല്ല.
നമുക്കിപ്പം തുണി വേണ്ടെന്ന് പറയണം.
ഒരു കാര്യം ചെയ്.
ആ ആ
ഏ ഇതിനകത്ത് പ്രശ്നമില്ലല്ലോ. കെ എസ് എഫ് ഇ പോയി കെ എസ് എഫ് ഇയുടെ ഡീറ്റെയിൽ പോയി തിരക്ക്. ആ മമ്മി എന്തായാലും ഒരു നല്ല കാര്യം പറഞ്ഞു തന്നില്ലേ,
ന്യായമുള്ള കാര്യമാണ്.
ആ
ആ പല സ്കീമുകളുണ്ട്.
അത് മോൻ അനുസരിക്ക്.
അങ്ങനെ അങ്ങോട്ട് ചിന്തിക്ക്, അങ്ങനെ അങ്ങോട്ട് ചിന്തിക്ക്.
എന്തായാലും നമ്മൾ ആ ഒരു ചുരുങ്ങി ആ ചുരുങ്ങിയ കാലയളവിൽ നമ്മളൊന്ന് ഒതുങ്ങി, ഞാനെന്ന് പറയുന്നേക്കാം, ആ ചുരുങ്ങിയ കാലത്ത് നമ്മൾ ഒന്ന് ഒതുങ്ങി ജീവിച്ചാൽ നമുക്കൊരു വലിയ തുക നമുക്ക്
എല്ലാ പ്രാവശ്യവും അയ്യായിരം രൂപ വെച്ച് അടയ്ക്കണോ?
ആ അതങ്ങോട്ട് പറഞ്ഞു കൊടുക്കൂ.
കിട്ടും. മനസ്സിലായില്ലയോ?
എന്റെ ദൈവമേ.
അന്നേരം അന്നേരം ഈ ചിന്തിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഞാൻ പോയി ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ അന്വേഷിച്ചിട്ട് വരാം. എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥനൊന്നുമല്ല. ഞാൻ അവിടെ പോയി ചോദിച്ചിട്ട് വേണമെങ്കിൽ വന്ന് കാര്യങ്ങൾ പറയാം.
കിട്ടുന്ന കിട്ടുന്ന കൊണ്ടുവന്ന് ആ
തല പെരുപ്പിക്കരുത്. ഒരു കാര്യം നല്ലതെങ്കിൽ നല്ലതെന്ന് ചിന്തിക്കുക.
ബാം വേണോ?
ആ
ഏ അത്
ബാം വേണോ?
ആ വേണ്ട,
സത്യം, എനിക്ക് തലവേദന എടുക്കുന്നുണ്ട്.
ആണോ? ബാം എടുക്കണോ?
ചുമ്മാ കിടന്ന് കിടക്കുക.
ഏബലേ, ഏബലെ പോയി ബാം എടുത്തോണ്ട് വാ.
അങ്ങനെ പറയാനേ അറിയാവോ? അവൾക്കല്ല പറഞ്ഞ് മനസ്സിലാക്കത്തില്ല.
മമ്മിക്ക് തലവേദനയുണ്ടോ?
ദാ കിടന്ന് ദാ കിടന്ന് ഉരുളുന്നു.
കൂടാ
അതെന്നെ വഴക്ക് പറയാനാണെങ്കിൽ നൂറ് നാവാ എതിലെ കൂടെ ആയാലും.
ഞാൻ പോയി അന്വേഷിക്കണം.
നിന്നെ വഴക്ക് പറഞ്ഞല്ല, ഉള്ള കാര്യമാണ് പറഞ്ഞത്.
ആ മതി, വായ അടച്ചാട്ട് കഴിഞ്ഞു.
ഓ എന്നാ അടച്ചു പോയാട്ട് അടപ്പിക്കാൻ നടക്കുന്നു.